ഞെട്ടലോടെ സോഷ്യൽ മീഡിയ. പ്രശസ്ത താരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സംഗീതലോകം. വേദിയിൽ ഗാനം ആലപിച്ചുകൊണ്ടിരിക്കെയാണ് അമേരിക്കൻ ഗായകൻ ഫാറ്റ്മാൻ സ്കൂപ്പ് കുഴഞ്ഞു വീണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. It Takes Scoop, Be Faithful എന്നീ ഗാനങ്ങളിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ കലാകാരനാണ് ഫാറ്റ്മാൻ സ്കൂപ്പ്. 53 വയസ്സായിരുന്നു. റാപ്പ് സംഗീതരംഗത്തെ പ്രിയ താരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. അപ്രതീക്ഷിത വേർപാട് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ഫാറ്റ്മാൻ സ്കൂപ്പിന് 53 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.